പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം കൊല്ലം സെയിലേഴ്സിന്. ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ ഗ്ലോബൽ സ്റ്റാർസിനെ തോൽപ്പിച്ചു. ക്യാപ്റ്റൻ സച്ചിൻ ബേബി അൻപത്തിരണ്ട് പന്തിൽ സെഞ്ചുറി നേടി. ഇരുന്നൂറ്റി പതിനാല് റൺസ് വിജയലക്ഷ്യം അവസാന ഓവറിൽ മറികടന്നു. വിവരങ്ങളുമായി നിഖിൽ ഉണ്ട്. നിഖിൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അത്യന്തം ആവേശം നിറഞ്ഞു നിന്ന ഒരു മത്സരം തന്നെ. അതായത് ആ, പ്രഥമ T twenty Kerala cricket league T twenty ട്വന്റിയിൽ Aries കൊല്ലം സെയിലേഴ്സ് കിരീടം ചൂടിയിരിക്കുകയാണ്. അത്യന്തം ആവേശം നിറഞ്ഞു നിന്ന മത്സരം എന്ന് തന്നെ പറയാം. കാരണം അവസാനം ഓവർ വരെ ആവേശം നിറഞ്ഞു നിന്ന ആ ഒരു മത്സരത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ തകർത്ത് കിരീടം ചൂടിയിരിക്കുകയാണ്. ആറ് വിക്കറ്റിന് തകർത്ത് കൊല്ലം സെയിലേഴ്സ് കിരീടം ചൂടിയിരിക്കുകയാണ്. ഇതെടുത്ത് പറയേണ്ടത് കൊല്ലത്തിന്റെ നായകൻ സച്ചിൻ ബേബിയുടെ പ്രകടനം തന്നെയാണ്. ഫൈനലിലടക്കം ഫൈനലിൽ അൻപത്തിനാല് പന്തിൽ നിന്ന് നൂറ്റി അഞ്ച് റൺസ് എടുത്ത് സച്ചിൻ ബേബി ആ, മുന്നിൽ നിന്ന് ടീമിനെ നയിക്കുന്ന കാഴ്ച. അത് സച്ചിൻ ബേബിയുടെ ഈ ഒരു സീസണിലെ രണ്ടാമത്തെ സെഞ്ചുറി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആ, ഈ ഒരു ആ, കിരീടം, ഈ ഒരു പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ആ, ഏരീസ് കൊല്ലം സെയിലേഴ്സ് ആ, സ്വന്തമാക്കിയിരിക്കുകയാണ്. മറുവശത്തേക്ക് വന്നാൽ മികച്ച പ്രകടനം തന്നെയാണ് ആ, കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ഈ ഒരു ഫൈനലിൽ കാഴ്ചവെച്ചത്. അവരുടെ മൂന്ന് താരങ്ങൾ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. നായകൻ രോഹൻ എസ് എസ് കുന്നുമ്മൽ ഇരുപത്തിയാറ് പന്തിൽ നിന്ന് അൻപത്തി ഒന്ന് റൺസും, അഖിൽ സ്കറിയ മുപ്പത് പന്തിൽ അൻപത് റൺസും, അജ്നാസ് ഇരുപത്തിനാല് പന്തിൽ അൻപത്തി ആറ് റൺസും സ്വന്തമാക്കി. അങ്ങനെ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസാണ് അവർ സ്വന്തമാക്കിയത്. അതായത് ഇരുന്നൂറ്റി പതിനാല് എന്ന ഒരു ടോട്ടൽ അവർ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് മുന്നിലേക്ക് വെക്കുകയായിരുന്നു. ഏരീസ് കൊല്ലം സെയിലേഴ്സ് പത്തൊൻപതാമത്തെ ഓവറിലെ ആദ്യ പന്തിൽ വിജയലക്ഷ്യം മറികടക്കുന്ന ഒരു കാഴ്ച, സച്ചിൻ ബേബി മുന്നിൽ നിന്ന് നയിക്കുന്ന കാ- കാഴ്ചയാണ് കണ്ടത്. അൻപത്തിനാല് പന്തിൽ അൻപത്തിനാല് പന്തിൽ നിന്ന് നൂറ്റി അഞ്ച് റൺസാണ് സച്ചിൻ ബേബി സ്വന്തമാക്കിയത്. എടുത്തു ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ആ, വത്സൽ ഗോവിന്ദ് എന്ന യുവതാരത്തിന്റെ പ്രകടനം. ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസാണ് താരം സ്വന്തമാക്കിയത്. ഇതും ആ, കൊല്ലം സെയിലേഴ്സിന്റെ വിജയത്തിൽ നിർണായകമായി. എന്തായാലും ആ, യുവതാരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ അതിന്റെ ചാമ്പ്യന്മാരായി മാറിയിരിക്കുകയാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സ്. നമ്മൾ ഇതിനു മുൻപ് പലവട്ടം പറഞ്ഞതാണ് അവരുടെ പ്രകടനം. ആ, അതായത് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരേപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് അവർ ഫൈനൽ വരെ എത്തിയത്. ആ, ഉം, അതായത് ഒരേ സമയം ബാറ്റിങ്ങിലും അതേസമയം തന്നെ ബൗളിങ്ങിലും മികച്ച ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ചാണ് ആ, അവർ ആ, ഫൈനൽ വരെ എത്തിയത്. അതേ പ്രകടനം തന്നെ ഫൈനലിലും തുടരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായി. അത് നായകൻ സച്ചിൻ ബേബി തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ച. എന്തായാലും ക്രിക്കറ്റ് ആ, കേരള ക്രിക്കറ്റിന്റെ ഒരു പുതു ചരിത്രം തന്നെയാണ്. കാരണം ഒരു പുതിയ ലീഗ് കേരളത്തിൽ തുടങ്ങുന്നു. ആ ഒരു ലീഗിൽ ആറ് ടീമുകളാണ് പങ്കെടുത്തത്. ഏരീസ് കൊല്ലം സെയിലേഴ്സ്, ട്രിവാൻഡ്രം റോയൽസ്, ഒപ്പം തന്നെ ആ, ആലപ്പി ആ, റിപ്പിൾസ്, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, തൃശൂർ ടൈറ്റൻസ്, ആ, കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ്, ഇങ്ങനെ ആറ് ടീമുകൾ മാറ്റുരച്ച ആ ഒരു ടൂർണമെന്റിൽ നിന്ന് ഏറ്റവും അവസാനം ഏരീസ് കൊല്ലം സെയിലേഴ്സ് കിരീടം ചൂടിയിരിക്കുകയാണ് ദൃശ്യ.